ഇതെന്താ സംഭവം? അണ്ണൻ്റെ കളിയുടെ അണ്ണന് വാസോണിന് സ്ട്രീം ചെയ്യാൻ പറ്റത്തില്ല, മനസ്സിലായി? അതുകൊണ്ടാണ് ഞാൻ കളിക്കണത്. എല്ലാവരും കളി മാറിയേനെ, ഉള്ള കാര്യം പറയാലോ. ഓഫ്ലൈൻ ആയിരുന്നേ ഉണ്ടല്ലോ വേറെ കളി കളിക്കായിരുന്നു, ഉള്ള കാര്യം പറയാലോ സീരിയസ്ലി. ഇതിപ്പോൾ online ആയിപ്പോയി, അതുകൊണ്ട് കളിക്കാൻ പറ്റാത്ത. eagle അങ്ങനെ ലൈവ് ആയിരുന്നു ഇപ്പോൾ അടീച്ചം കൊടുത്തേനെ എല്ലാത്തിനും. അപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ പാനിക്കാണ്, മനസ്സിലായോ? ഈഗിളുടെ ലൈവിൽ വന്ന കളി ലൈവ് ചെയ്യുമ്പോൾ ഒരു പാനിക്ക് വരും, മനസ്സിലായോ? ഒന്ന് വരില്ല എന്ന് പറഞ്ഞാലും ഒരു ഇത് വരും.
എടാ നീ പാസ്വേഡ് കാണിച്ചോ?
ഇല്ല.
കേക്കാവോ?
മൈക്കിന് സൗണ്ട് ഉണ്ടേ പറയണേ.
സൗണ്ട് ഉണ്ട്, സൗണ്ട് ഉണ്ട്, കാറ്റുണ്ട്.
കാറ്റിനെ കൊണ്ടുണ്ട്.
ബൂട്ട് ക്യാമ്പിൽ ഇറങ്ങി അടീച്ച കൊടുത്താലോ?
നമ്മുടെ ട്രൂപ്പ് ഹാത്തിന.
Okay
Yes yes yes. പക്ഷെ ഈ കളി നമുക്ക് കുറച്ച് കില്ലങ്ങ് അടിച്ചങ്ങ് നിൽക്കണം. സാധനമൊക്കെ കൊണ്ട് അടിക്കാൻ എളുപ്പമുണ്ടാവും.
നോക്കാം. ഓ
ലുഫിയൊക്കെ മണ്ടനല്ലേ, വെറും മണ്ടൻ മണ്ട.
അതെ,
എടാ നമുക്ക് ആദ്യത്തെ കളി ഒരു കിൽ പോയിന്റ്, രണ്ടാമത്തെ കളി രണ്ട് കിൽ പോയിന്റ്.
ടോട്ടല് നാല് പോയിന്റ്, ടോട്ടല് നാല്
പൊസിഷൻ എത്ര? നാല്
സെവന്ത് പൊസിഷൻ സെവന്ത് പൊസിഷൻ ഉണ്ടായിരുന്നു.
പോയിന്റ്.
അതിനെന്തെങ്കിലും പോയിന്റുണ്ടോ?
അത് അതിന് ആമസോണിന്റെ അടിയുണ്ട്.
അതിനൊന്ന്
സെവന്ത് പൊസിഷൻ ഒന്നും ഇല്ലേ?
അതിനൊന്നുണ്ട് ഒന്നുണ്ട്.
ഒന്ന് ഒന്നുണ്ടോ ഒന്നുണ്ടോ? നാല് പോയിന്റ്, രണ്ട് മാച്ചിൽ നാല് പോയിന്റ്.
നാല് പോയിന്റ്, രണ്ട് വച്ച് നാല് പോയിന്റ്.
എവിടെ എവിടെ ചാടണേ?
ഓ ഹാത്തിൻ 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 സായിപ്പേ ഹാത്തിനെ.
ആമസോണില് ആമസോണില് ആമസോണിലെ ഗെയിമിംഗ്. എടാ ഇത് പറയട്ടാ, ഇത് പറയട്ടാ, ഇത് പറഞ്ഞില്ലേ കൊണ്ടുപോടാ.
പറ പറ.
ആമസോണിലെ ഗെയിമിംഗ് ഫെസ്റ്റ് നടക്കുകയാണ്.
ആ
അപ്പൊ ഞാൻ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ കയറി വാങ്ങിച്ചു നോക്ക്. നല്ല ഡീലുകളൊക്കെ ഉണ്ട് ആമസോണില്. അപ്പൊ കയറി നോക്കണം, അല്ല അടുത്തോട്ട് സ്ലോട്ട് തരൂല, അറിയാലോ.
അതുകൊണ്ട് നിങ്ങൾക്ക് റെഫർ കോഡ് അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇല്ല, റെഫറൽ കോഡൊന്നും അല്ലടാ അത്.
ഈ ഇവന്റ് ഞാൻ പറഞ്ഞല്ലേ,
ആ അല്ല, ചിലവര് കണ്ടിട്ടില്ലേ എന്റെ ലിങ്ക് യൂസ് ചെയ്ത് നിങ്ങൾക്ക് അമ്പ ഇത്ര ശതമാനം ഓഫ് കിട്ടും, കൂപ്പൺ കിട്ടും.
അയ്യേ ഓ അവിടെ ചെന്ന് eagle eagle gaming അടിച്ചു കഴിഞ്ഞാൽ പറയാം ഊമ്പിക്കോളാം പറയും, എഴുതി കാണിക്കും ഇങ്ങനെ
ഒരു ടീമുണ്ട്, ഒരു ടീമുണ്ട്. വിട് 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 ടീമുണ്ട്.
എവിടെയാ മാറി?
ലെഫ്റ്റിലുണ്ട്.
ലെഫ്റ്റ് അവന്മാര് ഹാത്തിൻ തന്നെയാണ്.
ഇവിടെയാണ് roof, ഇവിടെ ഇറങ്ങുവാണെങ്കിൽ റൂഫ് കയറാൻ പറ്റുമേ.
ആ full squad full squad
എന്താ glide ചെയ്യിക്കാനാണോ അതോ?
full squad gun fight ആണ്.
അല്ല, ഗ്ലൈ ഗൺഫൈറ്റ് അല്ല.
അല്ല, അവന്മാര് റിട്ടേൺ പോവാലോ. അവന്മാർ ബാക്കോട്ട് ഗൺഫൈറ്റ് മാറ്റി.
അമ്മാര് പോയി, അമ്മാര് പോയി, അമ്മാര് പോയി.
അമ്മാര് മാറി അമ്മാര് മാറി അമ്മാര് മാറി അമ്മാര് നമ്മളെ ഇത് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ.
അവന്മാർ എന്ത് ചെയ്യണെന്ന് അറിയോ?
ലൂട്ട് ചെയ്തിട്ട് നൈസായിട്ട്.
ലൂട്ടാക്കിയിട്ട് ഈ മലയുടെ പക്കത്ത് തന്നെ അവര്
വണ്ടി ഉണ്ടോ നോക്കിയേ, വണ്ടി ഉണ്ടോ നോക്കിയേ.
ലൂട്ടാക്കിയിട്ട് മലയുടെ പക്കത്ത്. വണ്ടി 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 നോ വണ്ടി നോ വണ്ടി അങ്ങോട്ടേക്ക് പോകേണ്ടി വരും.
വണ്ടി ആ സൈഡാ ഉണ്ടാവത്തുള്ളൂ, ആ സൈഡാ ഉണ്ടാവത്തുള്ളൂ.
നമുക്കിപ്പോ തൽക്കാലം ലൂട്ട് ചെയ്യാം. ലൂട്ട് ചെയ്ത് വെള്ളം ചാടി ലെഫ്റ്റ് പോവാ.
Okay okay.
വണ്ടി എടുക്കാൻ പോണ്ട, വണ്ടി എടുക്കാൻ പോയാൽ തീരും.
D B S
I need a weapon. I need a weapon.
Sorry sorry sorry.
D D B S ആണോ? ഡി ബി എസ് ആണോ?
I got supplies.
D B S ആണ് കളിക്കുന്നത്.
Mark ചെയ്തില്ലേ?
ഓക്കെ ഉണ്ട്.
കോമ്പറ്റേറ്റീവ് ഇതിൽ കളിക്കാൻ പറ്റത്തില്ല ഡി ബി എസ് അല്ലേ?
ഡി ബി എസിലാണ്ട് കളിക്കാൻ പറ്റത്തില്ല. നിങ്ങളെ നിങ്ങളെ പിടിച്ച് ഞെക്കി അങ്ങ് പിടിച്ചു.
ഡി ബി എസ് തന്നെ അല്ല, മറ്റേതും ഉണ്ട് ഇപ്പം വെസ്റ്റൽക്കെ.
ഓക്കെ.
എന്ത് നന്ന നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന ഗെയിമായിരുന്നു. എം ഫോറിൽ എ കെ എമ്മിനൊക്കെ ക്ലോസ് റേഞ്ച് ഉള്ള അടിക്കുന്നവന്മാരൊക്കെ വീരന്മാരായിരുന്നു. ഇപ്പൊ ഒന്നുമില്ല, കഴിഞ്ഞു.
ഇപ്പം പയ്യന്മാരായി.
സത്യം.
അവന്മാര് ഡി ബി എസ് എടുത്ത് മൈനന്മാരായി.
അയ്യോ സത്യമാടാ, വെറും സത്യം മാത്രം. ദേ ഇവിടെ എം ഫോർ ഒക്കെ കിടക്കണം, ആർക്കെങ്കിലും വേണമെങ്കിൽ പറക്കിക്കൊണ്ട് പോകും.
എടാ ഈഗിളെ ഉള്ള കാര്യം പറയല്ലോ, അമ്പത് ഡിന്നർ ഫെയിൽ ആയപ്പോന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം ആരാന്നറിയോ?
ഉം
ഡി ബി എസ് ആ. ഉള്ള കാര്യം പറയാലോ.
ഞാനോ?
അല്ല നീയല്ല, ഡി ബി എസ്.
ഞാനോ?
ഞാനാന്ന്
അയ്യോ ഇല്ലായിരുന്നേ ഉണ്ടല്ലോ.
നീയും നിന്റെ ഒടുക്കത്തെ ചല ഞാനോർത്ത് എന്റെ അടുത്ത് പറയാൻ വരുമായിരിക്കും, നീയും നിന്റെ ഒടുക്കത്തെ ചലഞ്ചും കാരണമാണ് അമ്പത് ഡിന്നർ ഊമ്പിയ.
അല്ലല്ല അതുകൊണ്ടല്ല അതുകൊണ്ടല്ല, ചലഞ്ച് അടിച്ചെടുക്കേണ്ട ചലഞ്ചായിരുന്നു. അയ്യോ
ആ ഓമ്പി ഇവന്റും ഡി ബി എസ്.
പിന്നെ റീകോൺ, അതാണ് വേറൊരു കാരണം.
പാവമുണ്ട്.
എന്തേ വന്നില്ലെന്ന് ആലോചിച്ചിരിക്കാ.
എന്ത് പറയാത്ത എന്ത് പറയാത്ത.
പാവോടാ, കഷ്ടോടാ.
റീകോൺ ഒരു വലിയൊരു കാരണമാണ്, അത് ആർക്കും അറിയത്തില്ല.
I got supplies.
പക്ഷെ റീകോണിന്റെ വലിയ പിന്നെ ഇപ്പൊ മോക്ക് ഇപ്പൊ വലിയ കാരണമായിട്ട് വരിക. മോക്ക് മറ്റേ ചാറ്റാണ് ഫുള്ള്.
ആ ഞാൻ നിർത്തി ഞാൻ നിർത്തി ആ പരിപാടി നിർത്തിയതായിപ്പേ.
നിർത്തിയൊന്നുമില്ല. എത്ര പിള്ളേരൊക്കെ ഇതേ ഡി ബി സി കേട്ടോ, പിള്ളേരൊക്കെ അയച്ചു തരണം. മോക്ക് ഉഴപ്പ് കളിയാണ്, നോക്കുന്നൊന്നുമില്ല എന്ന് പറഞ്ഞു, ശ്രദ്ധിക്കുന്നൊന്നുമില്ല
I got supplies.
ഏ നിങ്ങൾ അന്ന് പറഞ്ഞ പിന്നെ ഞാൻ നിർത്തി കേട്ടോ.
എന്ന് പറഞ്ഞു.
അന്ന് പറഞ്ഞ പിന്നെ നിർത്തിയ പരിപാടിയാ.
ഓ ഡ്രീമർ സിദ്ധിനെയൊക്കെ അടിച്ചിരുന്നു.
സിദ്ധു വട്ടണോ കളിക്കുന്നു.
അവന്മാർക്ക് നല്ല പൊട്ടന്മാരെ കിട്ടുന്നുണ്ടല്ലോ, ഞമ്മക്കും കിട്ടിയിട്ടുണ്ട്.
എന്താ എടാ, നമ്മളെ ആദ്യം നേടിട്ടവന്മാരിപ്പോ എന്തായിരിക്കും പറയുന്നത് അറിയാമോ?
നമുക്ക് ആ ഗേൾസ് ലൈനപ്പായിട്ട് കിട്ടിയെങ്കിൽ സെറ്റ് ആയിരുന്നു. നാല് കില്ല് കയ്യിലിരുന്നേനെ.
അല്ലല്ല അല്ലല്ല, ഞാൻ പറയട്ടെ, നമ്മളെ ആദ്യം നേരിട്ട് വന്നവന്മാരില്ലേ, അവന്മാരിപ്പോ പറയുന്നത് എന്താ അറിയോ? eaglegaming ടീം അവന്മാരാണ് ലോബിയിലെ രൂപ, അവന്മാരെ പോയി എടുക്കുക, എവിടാന്ന് വെച്ചാ നോക്ക്, ഏ അവന്മാരെ പോയി എടുക്കാന്നായിരിക്കും പറയുന്നത്.
അടുത്ത കളി അല്ല, അടുത്ത ഇറാങ്കൽ മാച്ച് ഇവിടെ തന്നെ നമുക്ക് ഇറങ്ങാന്ന് പറയും. അവിടെ മ- എ- ഇവിടെ തന്നെ അല്ല, മറ്റേ അപ്പാർട്ടിൽ ഡയറക്റ്റ് ഇറങ്ങാന്ന് പറയും.
എന്റെ പൊന്നു വായിച്ചേ.
അപ്പാർട്ടിൽ ഡയറക്റ്റ് ഇറങ്ങാന്ന് പറയും. അവൻ പെട്ടെന്ന് തന്നെ തീരുമല്ലോ, മനസ്സിലായോ? അങ്ങനെ
സത്യം.
അപ്പൊ പെട്ടെന്ന് അങ്ങ് തീരൂലോ.
കോൺഫിഡൻസ്
എടാ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടോ, പക്ഷെ ഒടുക്കത്തെ സെൽഫ് കോൺഫിഡൻസാ എന്താ ഇപ്പേ.
കുറെ മെഡ് പെറുക്കിയേക്കട്ടെ.
എടാ മറ്റന്മാരെ നോക്കുമ്പോ അമ്മമാരൊക്കെ കേറി.
ആർക്കെങ്കിലും മെഡില്ലാത്തണ്ടോ?
മെഡില്ലാത്തുണ്ട് രണ്ട് ബെഡുള്ളൂ.
മോനെ ബൂട്ട് ക്യാമ്പ് ഇറങ്ങിയിരുന്നേ ഇത് നമ്മുടെ കളിയായിരുന്നു.
ഈകളെ ഡ്രീമർ വീണേട്ടാ.
റിവറിനെ സിദ്ധു തിരിച്ചിടിച്ചു വന്നെന്ന് തോന്നുന്നു കേട്ടാ, റിവൈവായിട്ട്.
ഡ്രീമർ കേക്കണ്ട.
അവൻ എണ്ണീറ്റ് വന്ന് അടിച്ചു വന്നു. ഓ ഹാവക്ക് സിക്സ്റ്റി നയൻ വീണ്. ഈ ലുഫിയും കൂടെ ഉള്ള ഓൾറെഡി.
ഇതെങ്ങനെയാലും ചിക്കൻ അടിക്കണം, അല്ല പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല.
ഓടിച്ചല്ലോ എന്നെ അടിച്ചോളാൻ പറഞ്ഞു, ഉറപ്പാണ്.
എന്നെ അടിച്ചോന്ന് പറഞ്ഞ് എത്ത ഒന്നാമത്തെ കാര്യം നിങ്ങളൊപ്പം കളിക്കാൻ തന്നെ ലൈഫ് പേടിച്ച് കളിക്കണേ അറിയോ വായ്പേക്ക്.
ഞാൻ സത്യം ഞാൻ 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 സത്യം പറഞ്ഞ എൻ്റെ അടുത്ത് അവര് ടീം ഏതാന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാ
അത് സത്യം കേട്ടാ.
ആ
ഇന്ത്യയിലെ ടോപ്പ് ഹാഷ് വൺ പ്ലെയറിനെയാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്നാ പറഞ്ഞത്. അപ്പൊ അവര് പറഞ്ഞ് സോ ഞങ്ങൾ ആ ഒരു ലെവല് പെർഫോമൻസ് ആയിരിക്കും എക്സ്പെക്ട് ചെയ്യുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ സായിപ്പ് കളിച്ചില്ലേ സായിപ്പിന്റെ വില പോയി.
നമ്മളെന്താ കാസ്ട്രോ ഉണ്ട്, കാസ്ട്രോ ടീമുണ്ട്, പോണ്ടത് നോക്കിയത്.
എനിക്കിതൊന്നും ഒരിതില്ല, മനസ്സിലായോ?
ഓക്കെ, അങ്ങനെയാണെ നീ ഹാഷ് വൺ കൊണ്ടേന്ന് പറയരുത് നീ ഇനി മേലാൽ.
നമ്മള് ഇപ്പൊ കൊണേടിയിലെ ആശയാണ്, മനസ്സിലായോ? അതേ ഉള്ളു, അല്ലാണ്ട് ഇതൊന്നും ഇല്ല.
എന്താ
അത് സത്യം,
നമ്മളിപ്പോ ഗെയിം വേള ഇല്ല.
അത് അത് സത്യമാണ്, അത് സത്യമാണത്.
സായിപ്പേ നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കണം എടുത്തിട്ട്.
ഓ എം ഫോർ ഒക്കെ കിടന്നിട്ട് മാർക്ക് ചെയ്തില്ലടാ.
നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞ എം ഫോർ കിടക്കണെന്ന്.
ഞാൻ എത്ര എണ്ണം മാർക്ക് ചെയ്തു നിനക്ക്?
ആ ആരോ മണി അടിക്കണോ?
Sound sound
Ice cream, ice, പാലൈസ്
മണി അടിക്കണം. Ice cream ice cream ice cream ice cream. ആ അത് തന്നെ.
പാലൈസ് പാലൈസ് കോണൈസ്.
എടാ ഇവിടെ ഇല്ലെന്ന് തോന്നുന്നുണ്ടല്ലോടാ ഇതിനകത്ത്.
പറയാൻ പറ്റില്ല, വണ്ടി ഉണ്ടാവത്തില്ല സാധനമൊക്കെ, ക്യാമ്പിങ് ആയിരിക്കും.
ദേ ദേ ദേ
മാർക്ക്.
Watch out!
എവിടെ എവിടെ?
അതിന്റെ ബാക്കിലെ
അവനെ wait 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 one two wait, അവൻ കേറട്ടെ.
wait wait. ആ ready, one two three start. Okay, finish.
ഏതോ
എടാ അവിടെ വേറെ കിട്ടി, അവിടെ ടീം ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ആ ഉണ്ട് ഉണ്ട് ടീമുണ്ട്.
ഞാൻ എന്തായാലും ഫ്രണ്ടിലേക്ക് സ്മോക്ക് തന്നെ ഇട്ട് കയറുവാണേ. ഞാൻ ഫ്രണ്ടിലേക്ക് സ്മോക്ക് തന്നെ ഇട്ട് കയറുവാണേ.
ഓക്കെ ഓക്കെ നീ കയറി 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 എടി സാർ എടി സാർ എടി സാർ എടി സാർ എടി സാർ.
ഏടിസ് വെക്കണം ഒരാള്.
ഇതെവിടുന്ന് അടിച്ചു?
ആ ഫ്രണ്ടിലെ ആളുടെ ടീമുണ്ട്. അമ്മരെ അടിക്കാണ്ട് നമുക്ക് ഇനി കേറാനൊന്നും പറ്റത്തില്ല, അടിക്കണം എന്തായാലും. ഈ
Watch out!
അമർക്കവിടെ ഫൈറ്റ് ആയല്ലോ.
Window ladies വെച്ച്, ഈ window ladies വെച്ച്
Marked a location.
പോ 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 പോ
വെയിറ്റേക്ക് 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 ഒരു
വെച്ചോ,
എടി സെക്കൻഡ്
സെക്കൻഡ് ഒരു സെക്കൻഡ്.
ഉറപ്പാണ്
പോടാ.
കേറുവാണേ.
I D I D ആണ് കേറിക്കോ നീ.
എനിക്ക് തോന്നുന്നു ഒരു സൈഡിലെ ടീം ഉള്ളൂന്ന് തോന്നുന്നുണ്ടേ. ഇതിന്റെ അടിയിൽ കൂടെ അടിക്കാൻ ചാൻസ് ഉണ്ട്.
ഞാൻ ഞാനും കയറുവാണേ.
ആ സ്മോക്ക്
വാസുണ്ട വാസുണ്ട പോ വാസുണ്ട പോ.
ഒരു സ്മോക്ക് ഇട്ട് വരും ഇപ്പുറത്തേക്ക് ക്രോസ് ആക്കാൻ വേണ്ടിട്ട്.
ഉണ്ട് ഉണ്ട്, സ്മോക്ക് ഉണ്ട്. ഇട്ടേരാ ഇട്ടേരാ.
ഇവിടെ ഓവർ ടൈം നിക്കാൻ പറ്റില്ല. ഇവിടെ ഇട്ടാ മതി, ഇവിടെ ഇട്ടാ മതി.
Watch out!
പതുക്കെ നോക്കിക്കളെ, പതുക്കെ.
അത് കുറച്ച് ലോങ് ആയിപ്പോയല്ലോ.
പെട്ടെന്ന് കോമ്പൗണ്ടിൽ കയറണം, അല്ലെങ്കിൽ നമുക്ക്
കേറി കേറി ഈഗിളെ കേറി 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 കേറി.
വേഗം കേറ്, വേഗം കേറ്, വേഗം കേറ്, വേഗം കേറ്.
ഞാൻ കവറിങ്ങാ.
അവൻ അടച്ച്, വാതിലടച്ചല്ലോ അവിടെ.
കേറി കേറി. വാലടച്ചു വാലടച്ചു. എടാ അവന്മാരെ ഹൈപ്പാക്കണം കേട്ടോ. അവന്മാരെ എന്തായാലും ഫോർമാൻ ഇല്ല, ഫോർമാൻ ഇല്ല, കൺഫേം ആണ്.
ഫോർമാരുണ്ടെങ്കിൽ ഇത്തിരി കൂടെ ഇത് തന്നു.
ആ ഒരുത്തന്റെ ഫൂട്ട് കിട്ടി.
നമുക്ക് ഇച്ചിരി അവന്മാരെ പ്രഷർ ചെയ്തേനെ.
നേട് പോയി. എടാ ഈ ലാസ്റ്റ് ആണോ?
ഇല്ല, വെയിറ്റ് ഒക്കെ, ഞാൻ സേഫാ സേഫാ.
സേഫാണ് സേഫാണോ?
ഓ അമ്മ ഇവിടെ ആണെന്ന് അടിക്കുന്നത്.
എടാ ഒരു നോക്ക് ഒരു നോക്ക് ഒരു നോക്ക്.
നൈസടാ.
പുഷ് ആക്കണോ ഇത്?
സായിപ്പ
ആ നിങ്ങൾ അടിച്ചു നിങ്ങൾ അടിച്ചു നിങ്ങൾ അടിച്ചു നിങ്ങൾ അടിച്ചു.
നമുക്ക് കിൽ പോയിന്റ് എല്ലാം ഉണ്ടാവും.
എന്നെ ഇവിടെ പറ്റത്തില്ല പറ്റത്തില്ല, എനിക്ക് പണി കിട്ടി.
എടാ
കിട്ടത്തില്ല.
അവിടെ ഒരുത്തൻ ടാഗ് ഇവിടെ. എടാ കേറാ, ഇവിടെ അടിക്കാം.
എടാ വെളിയിൽ നിന്നാടാ അടിച്ചു എനിക്കിട്ട്. വെളി എടാ രണ്ട് ടീമാടാ വെളിയിൽ നിന്നാ അടിച്ചു എനിക്കിട്ട്. എടാ
മേളിൽ നാളുണ്ട്, മേളിൽ നാളുണ്ട്, മേളിൽ നാളുണ്ട്.
എടാ ദേ കേറണേ, ഇമാര് കേറണേ, കേറി കേട്ടോ കേറി കേട്ടോ. എടാ അവൻ കേറി നോക്കേ.
Okay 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 okay. Kerala Kerala മൊത്തറെ അകത്തേക്ക് കേറല്ലേ.
അത് കേറാൻ പറ്റില്ല.
ഇല്ലടാ അകത്തോണ്ട് കൊടുത്താൻ, അകത്തോണ്ടാ മോണിച്ചു കൊടുക്കാൻ.
എന്റെ കില്ലാണ്, എന്റെ കില്ലാണത്. എന്റെ കില്ല് റിവായിട്ടില്ല.
ആണോ? അതൊക്കെ നേരിട്ട് വല്ലതും കൊടുക്ക്. ആ നേടൊന്നുമില്ല.
അടിക്കണ
Zone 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 zone.
കഴിഞ്ഞു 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 എഴുത.
അടിക്കണ അടിക്കണ നോക്കിട്ട് വന്നിട്ടുണ്ടോ?
Nice nice nice.
കൊടുക്കോ കൊടുക്കോ കൊടുക്കോ.
എടാ എനിക്ക് മെഡ് തന്നെ. എടാ ഒരാൾ മെഡ്, എടാ ഒരാൾ ലാസ്റ്റ് നിന്ന് കളിച്ചേ. ഇങ്ങോ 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 മോക്കുങ്ങോ മോക്കുങ്ങോ.
ഹീലാക്കട്ടെ ഹീലാക്കട്ടെ ഹീലാക്കട്ടെ. ഞാൻ ഇപ്പൊ നോക്കാവും, അതുകൊണ്ടാ.
മെഡ് എടാ മായി.
ലെഫ്റ്റ് സൈഡിലെ കോമ്പൗണ്ട് സോൺ ഉണ്ട്, ലെഫ്റ്റ് സൈഡിലെ കോമ്പൗണ്ട് സോൺ ഉണ്ട് കേട്ടോ.
സോൺ സീനടാ.
ലെഫ്റ്റ് സൈഡിൽ
ഉം ഈ കുഴിക്ക
എടാ നമുക്ക് ഈ ഡിപ്പ് കയറാണല്ലോ, അത് അടിക്കാൻ ഡിപ്പ് സോണ്ട് നമുക്ക് അമ്മാരെ അടിക്കാൻ പറ്റും. വാ
അടിക്കാട്ടി അടിക്കാട്ടി. ഇടിപ്പ് സീനില്ല, നമുക്ക് ഈസി ആയിട്ട് കയറാന്നേ ഉള്ളൂ.
അടിച്ചെന്നാളല്ലേ കേറുമല്ലേ? ആ ചെല്ല് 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 ചെല്ല്.
ആ കയറാം കയറാം. നീ അടിച്ചു വെക്ക്.
സായിപ്പ് എന്തായാലും നമ്മളപ്പുറം കേറാത്ത സായിപ്പേ.
എടാ ഞാൻ കയറി വന്ന് എടാ എനിക്കിടാ എനിക്ക് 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 ആദ്യത്തെ സമയത്ത് അടി കിട്ടിയായിരുന്നടാ.
ഞാൻ സ്മോക്കിട്ട് നിന്നായിരുന്നു ഇപ്പൊ നീ അങ്ങ് വന്നാ മതിയായിരുന്നു. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഞാൻ നോക്കാകാറായതായിരുന്നു ആദ്യമേ. അപ്പോൾ അവിടുന്ന് ഹീൽ ചെയ്ത ടൈമിലാണ് നിങ്ങളങ്ങോട്ട് കയറിയത്. ഫസ്റ്റ് ടൈം എനിക്ക് മുകളിലെ മറ്റേ ഫസ്റ്റ് അടിച്ചില്ല നമ്മൾ, മെലേൻ്റെ മണ്ടയ്ക്ക് വന്ന് അവിടെ നിന്നാണെന്ന് തോന്നുന്നുണ്ട് അടി കിട്ടിയത്.
എടാ ഇമ്മാരെ ഒരു സർപ്രൈസ് നോക്കിട്ടിട്ട് കേറാൻ പറ്റുമോ നോക്കണടാ.
വെളിയിൽ നിന്ന് എനിക്കിട്ട് അടി കിട്ടിയത്, അതാ സീൻ.
ഇവിടെ എന്തായാലും ടീം എന്തായാലും കൺഫേം.
ഫുള്ളും കൊണ്ട് ഫുള്ളും കൊണ്ട്
എടാ ഒന്ന് തൊട്ടെ. സോം പതുക്കെ വരുന്നത്, ഇപ്പൊ തൊട്ടാലേ നടക്കത്തുള്ളൂ.
താഴോട്ട് താഴോട്ട്.
മുപ്പത്തൊന്ന് സെക്കൻഡ് ഉണ്ട്. നോക്കാം നോക്കടാ, നീ പതുക്കെ നോക്ക്, നീ എന്നിട്ട് കയറാൻ നോക്ക്.
എനിക്ക് മെഡടിക്കാൻ പറ്റില്ല.
നോക്കട്ടെ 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 നോക്കാം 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 നോക്കാം. ഇവിടെ നിന്ന് എന്തായാലും അടി കിട്ടും.
Thank you.
ആ കയറിക്കോ കയറിക്കോ കയറിക്കോ, ഇനി കയറിക്കോ നീ.
ഉം
ഇല്ലാന്ന് തോന്നുന്നുണ്ടോ അവിടെ ആള്?
നിങ്ങൾ നിങ്ങൾ നോക്കി കയറാൻ നോക്കേ.
നോക്കി കറക്റ്റ്. ഹീൽ ചെയ്തു ഹീൽ ചെയ്തു.
എന്റെ മോനെ എനിക്ക് മെഡടിക്കാൻ പറ്റി, എന്തായാലും ഭാഗ്യം. അതിലെ കേറാൻ പറ്റൂലേ? ഏ
പറ്റും പറ്റും പറ്റും.
ഇവിടെ സീനില്ല സീനില്ല.
ഇവിടെ ഇല്ലാന്ന് തോന്നുന്നുണ്ട് ആള്.
പോരെ പോരെ കേറി പോരെ.
അടിക്കല്ലടാ മക്കളെ, സോണൊന്ന് കേറി കളിച്ചോട്ടെ.
ഷൂ കാണുമ്പോ ഷൂപ്പണോ?
അറ്റത്ത് അറ്റത്ത് അപ്പുറത്തേൻ്റെ അറ്റത്താ സോണുള്ളൂ. അപ്പുറത്തേൻ്റെ അപ്പുറത്ത് മറ്റേ പെട്ടെന്ന് കയറി നോക്കേ. അപ്പുറത്തേൻ്റെ അറ്റ സോണുണ്ട്.
നിങ്ങൾ വാ, ഈ സൈഡ് വാ, ലെഫ്റ്റ് വാ.
ഉം കേറാ. ഹീല
എന്റെ എന്റെ ലെഫ്റ്റ് വാ, എന്റെ ലെഫ്റ്റ് വാ.
ഹീലാക്കിട്ടെ ഹീലാക്കിട്ടെ.
വാസോണ്ണ ഈ കോമ്പൗണ്ട് കയറി.
ഈഗിളെ ഓവർ ലെഫ്റ്റ് പോവല്ലേ.
ആ ആ എന്നാ ശരി. എടാ ഈഗിളുടെ കൂടെ കയറുന്നതായിരിക്കും അതിലൂടെ ഇതിനും കൂടെ സോണ് കയറിയപ്പോ.
എന്റെ കൂടെ വാടാ, ഇവിടെ വാടാ നല്ലേ.
അവര് ഞാൻ പറയാം.
Watch out!
Just ഇപ്പൊ അവിടെ നിന്ന് ഹോൾഡ് ചെയ്യാം. എന്താ വെച്ചാല് വേറെ ടീം ആ ലെഫ്റ്റിൽ നിന്ന് എന്തായാലും വരുന്നുണ്ടാവും. ജസ്റ്റ് അവിടെ ഒന്ന് നിക്ക്, അവിടെ തന്നെ ഒന്ന് നിക്ക്, അവിടെ തന്നെ ഒന്ന് ഹോൾഡ് ചെയ്യും.
ആ പതുക്കെ കയറി കിടന്ന് കയറിയാണ്.
ഈ സോണും
അമ്മാര് വണ്ടി എടുത്ത് തരണേ.
Watch out!
ഈ സോണും കൂടെ Touch ആയി
വണ്ടി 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 വണ്ടി
ബൂട്ട് ക്യാമ്പ്
കഴിഞ്ഞാൽ ടീം ടീം ഡൗൺ ആവും. ലെഫ്റ്റിലാണോ ലെഫ്റ്റിലാണോ വണ്ടി?
ബൂട്ട് ക്യാമ്പിൽ നിന്നുള്ള അമ്മാര് ബൂട്ട് ക്യാമ്പിൽ
കോണില്ലേ
റൈറ്റ് റൈറ്റ് ബൂട്ട് ക്യാമ്പിൽ നിന്നുള്ളവന്മാർ.
നിന്നുള്ള അമ്മാര് രണ്ട് ടീം ഉണ്ടായിരുന്നു, രണ്ട് പേരായിരുന്നു. പക്ഷേ ബൂട്ട് ക്യാമ്പിൽ ഇപ്പോഴും ആളുണ്ട് കേട്ടോ.
ഓ കരണ്ട് പോയി കേട്ടോ, നല്ല ടൈം.
എടാ മയിര്, എത്ര നേരം നിൽക്കും?
എന്താ പറ്റി? അടി ഇട്ടുണ്ടോ?
കുറച്ച് നേരം നിൽക്കത്തുള്ളൂ, നോക്കട്ടെ.
മോക്കെ വന്നേ.
ഞാൻ ഞാൻ എത്തി ഞാൻ എത്തി ഞാൻ എത്തി.
ബാഗൊക്കെ എടുത്ത് കളയാൻ പറ്റിയ കളഞ്ഞേക്കെ. ഈഗിളെ ഈഗിളെ നോക്കണേ, ലെഫ്റ്റ് ടീം ഉണ്ടാവും. ഈഗിളെ നോക്കണേ, റൈറ്റിൽ നിന്ന് കില്ല് എടുക്കാൻ പറ്റുമോ എടുക്കണേ.
ആ
നമുക്ക് ഈ ഒരു മാച്ചിൽ മാക്സിമം സ്കോർ ചെയ്യണം. ലെഫ്റ്റ് ആണ് ഒന്നുകൂടെ നോക്കണ്ടേ.
ഈഗിളെ അങ്ങനെ കയറില്ല, ലെഫ്റ്റ് കയറി ഈഗിളെ ലെഫ്റ്റ്.
ലെഫ്റ്റിൽ നിന്ന് ടീം കയറാനുണ്ടേ.
അങ്ങൂന്നടി മലേൻ്റെ മടയ്ക്ക് നീ നോക്കിയാ, മലേൻ്റെ
ഇല്ലല്ല കേറാനില്ല കേറാനില്ല. അവന്മാര്
ഇല്ലടാ, സീനില്ല
മടയ്ക്ക് നോക്ക്, മലേൻ്റെ മടയ്ക്ക് നല്ല വ്യൂ ആണ് നിന്നെ അടിക്കാൻ. നോക്കി കയറി
സീനില്ല സീനില്ല.
ഈ ഈ ഏതേലും ഒരു പാറ ഏറിയാ മതി, നമുക്ക് ഡിഫെൻഡ് ചെയ്യാം.
നോക്കാം, ഞാൻ ലെഫ്റ്റ് നോക്കണേ.
ഈഗിളെ വാ, നമുക്ക് അടിച്ചു നിൽക്കാലോ.
വാ വാ.
ഏതേലും ഒരു പാറ ഏറിയാ മതി.
കയറി കയറി അവിടെ അടിയാ അടിയാ ഇത്.
എടാ left compound
left ഒന്ന് കാണാം.
എടാ ഫൈറ്റാ ഫൈറ്റാ ഫൈറ്റാ.
left compound left compound നോക്കണം. ലെഫ്റ്റ് കോമ്പൗണ്ട് നോക്ക്, കോമ്പൗണ്ട് നോക്ക്, ലെഫ്റ്റ് കോമ്പൗണ്ട് താഴെ കാണാം.
നോക്കാം നോക്കണം.
ഞാൻ പറഞ്ഞതാ.
വാസണ്ണ
ആ കറണ്ട് വന്നോ.
എടാ എടാ ഒരു സ്മോക്ക് ഇട്ടെന്നടാ മോൺസർ, ഇവിടെ smoke
Watch out!
ഒരു സ്മോക്ക് ഇട്ടുന്ന, ഒരു സ്മോക്ക് ഇട്ടുന്നേ.
ഇട്ടെന്നേ.
സ്മോക്കില്ല അളിയാ, സ്മോക്കില്ല അളിയാ. ഞാൻ ഒരു കാര്യം പറയണേ, നിങ്ങള്
വാസണ്ണ ഒന്നെങ്കിൽ നിങ്ങൾ അല്ലെങ്കിൽ ഞാൻ കൺഫേം ആവും.
എടാ ഒരു
ആരെങ്കിലും ഒരാൾ കൺഫേം ആവും,
ഇല്ല
Help!
ആ എടാ
കൺഫേം ആവും കൺഫേം ആവും. രണ്ടിടത്തുനിന്ന് സാൻഡ്വിച്ചാ.
എടാ ഒരു സ്മോക്ക് വേണമായിരുന്നു, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല അവിടെ.
ആ മെഡേലും മേടിച്ചാ മതിയായിരുന്നു.
രണ്ട് ഞാൻ അതാ പറഞ്ഞ, നിങ്ങൾ ആദ്യം എടാ നിക്കേ, അവിടെ പോകുമ്പോ ആദ്യം ആ ലെഫ്റ്റ് സൈഡ് വീട് നമ്മൾ ചെയ്തിട്ടേ പോവോ, അല്ലെ കാര്യമില്ല.
കിടക്കടാ നീ ഇവിടെ കിടക്ക് മോൺസറെ, കിടക്ക് കിടക്ക്, ഇരിക്കണ്ട കിടക്ക,
കിടക്ക് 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 മനുഷ്യരെ, കിടന്നോ കിടന്നോ കിടന്നോ.
കൂട്ട് കൊടുക്കണ്ട. എന്തായാലും അമ്പത്തൊന്ന്
അതല്ല എന്തൊന്ന് ആ ആ സൈഡിൽ വരണ്ടല്ലോ, ഇതിങ്ങനെ വന്നാ മതിയായിരുന്നല്ലോ.
Watch out! Watch out! Marked a location.
അവൻ അവൻ ഇൻഫോ ഇല്ല കേട്ടോ നിന്റെ.
ടുബോർഗിന്റെ ടീമിൽ എത്ര പേരുണ്ടെന്നറിയോ?
അവനെ ഞെക്ക അവനെ ഞെക്ക. ടുബോർഗ് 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 ടുബോർഗ്
എന്തായാലും കയറണം ഇനി നിനക്ക്.
നീ മേലെ കയറുമ്പോഴത്തേക്ക് ലെഫ്റ്റ് കോമ്പൗണ്ടിൽ നിന്ന് അടി കിട്ടും. ലെഫ്റ്റ് കോമ്പൗണ്ടിൽ നിന്നുള്ളവന്മാരെ ഇറങ്ങുമ്പോഴത്തേക്ക് നോക്ക്.
എന്തായാലും
ഞാൻ ഇവിടെ അടി
അല്ലടാ നിനക്ക് എന്തായാലും മറ്റേ ഇത് വാഷവർ എന്തായാലും ആളാണ്.
എൻഗേജ് ആക്കണ്ട എൻഗേജ് ആക്കണ്ട.
പതുക്കെ കയറിയാ പതുക്കെ കയറിയാ മതി. പൊസിഷൻ പോയിന്റ് കുറച്ച് കയറാലോ.
ടുബോർഗൊക്കെ നല്ല പൊസിഷനിലായിരിക്കുന്നേ. പയ്യെ കളി.
അവിടെ ഫൈറ്റ് വന്നിട്ടുണ്ട്.
ഒരു നോക്കോ വല്ല വീഡിയോ അവിടെ ഒരു പുഷ് വരുമല്ലോ എന്തായാലും.
കിൽഫീഡ് ഒന്ന് നോക്കണേടാ, കിൽഫീഡ് ഒന്ന് നോക്കണേടാ.
ആ പുഷ്
ഓക്കെ ഓക്കെ.
അന്ന് റീഡ് ചെയ്യണേ.
നിന്റെ ലെഫ്റ്റ് സൈഡ് പൊസിഷൻ നോക്കി അവന്മാരുടെ. ലെഫ്റ്റ് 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 റൈറ്റ് അല്ല ലെഫ്റ്റ്.
അവന്മാരെന്തായാലും സാധ്യത
പുറകെ നാൾ വരുന്നു, പുറകെ നാൾ വരുന്നു.
നിന്റെ റൈറ്റ്
റൈറ്റ് ആള് റൈറ്റ് ആള് റൈറ്റ് ആള് റൈറ്റ് ആള് റൈറ്റ്
കിടക്ക് കിടക്ക് കിടക്ക്,
ആള് നിന്റെ റൈറ്റ് ആള് നിന്റെ
ആള്.
നീ നീ കിടക്ക്.
റൈറ്റ് ആള്.
Nice. Right right കാല് ഹീൽ ചെയ്ത്.
Nice
എത്ര പ്രഷറുണ്ട്?
എന്താ നീ അടിക്കല്ലടാ മറ്റേ.
എത്ര പ്രഷറുണ്ടാ? എത്ര പ്രഷറുണ്ട്?
നാല് വർഷം
ഹീൽ ചെയ്ത് ഹീൽ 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 പൊസിഷൻ എടുക്ക്, പൊസിഷൻ എടുക്ക്. ഹീൽ ചെയ്താൽ മതി, കയറാൻ നോക്കണ്ട.
ഏ
ബാൻഡി അടിക്കല്ലേ, ബാൻഡി അടിക്കല്ലേ.
എടാ മയിര് ബാൻഡേജ് എടേ കേറിയിട്.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഹീലാ ഹീലാ, സീനില്ല. ഇത് മുട്ടിക്കഴിഞ്ഞാലേ സീനുള്ളൂ. അടുത്തടി അടുത്തടി അടുത്തടി.
ബാൻഡേജ് ഞാൻ ഡ്രോപ്പ് ചെയ്ത് കളഞ്ഞു.
Okay okay okay, nice nice. അടിച്ചു അടിച്ചു, പെട്ടെന്ന് അടിച്ചു. അതാരുടെ നീ എറിഞ്ഞ പൊട്ട.
ഈ ഗണ്ണി കയ്യിൽ വരാൻ പാടില്ല. ലാസ്റ്റ് മറ്റേ ഞാൻ കേറുവാ.
ഇതാ മോനെ, എന്നാ ഡെലിവറി വന്നോ? ആ ഏ ഇവിടുത്തെ ആണോ? ഇവിടെ വെച്ചേക്കുന്നോ? ഓക്കെ എടാ കുഴപ്പമില്ല കുഴപ്പമില്ല.
നൈസ് ആടാ, നൈസ് ആടാ, Nice ആയി, നൈസ് ആയി.
Nice nice.
Hash five.
മൂന്ന് രണ്ട് അഞ്ച് അഞ്ച് അഞ്ചും രണ്ടും അല്ലേ, രണ്ട് പോയിന്റോ?
എത്ര പോയിന്റ്? പത്ത് പോയിന്റ് ഉണ്ടാവോ? അഞ്ച് മൂന്ന് മൂന്ന് പോയിന്റാ.
അഞ്ചും ആ അഞ്ചും മൂന്ന്.
മൂന്ന് മൂന്ന് ആറും ആറും
മൂന്ന്. ഹാഷ് എത്ര? Hash five.
ആറും രണ്ടും ആറും രണ്ട് എട്ട് എട്ട് മൂന്ന് മാച്ചിൽ പന്ത്രണ്ട് പോയിന്റ്.
എത്ര ഉണ്ട്? മൂന്ന് രണ്ട് അഞ്ച് ഇല്ല.